മുൻപ് ഇപ്പോൾ കേരളത്തിലെ വിവിധ ആശുപത്രികളിലൂടെ ഞങ്ങളുടെ വാർത്താ സംഘം സഞ്ചരിക്കുന്നുണ്ട്. ആശുപത്രികളിൽ ടോക്കൺ എടുക്കാൻ നീണ്ട നിരയാണ് പലയിടത്തും. രാവിലെ മുതൽ ആ നീണ്ട നിര ഞങ്ങളുടെ റിപ്പോർട്ടർമാർക്ക് കാണാൻ കഴിഞ്ഞു. പുലർച്ചെ കൊടുക്കാൻ തുടങ്ങിയ ടോക്കണുകൾ ലഭിക്കുന്നത് വിരലിലെണ്ണാവുന്ന രോഗികൾക്ക് മാത്രമാണ്. ആശുപത്രികളിൽ മതിയായ ഡോക്ടേഴ്സ് ഇല്ലാത്തതാണ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. സ്റ്റാഫ് പാറ്റേണിൽ ഇനിയും മാറ്റം വേണ്ടേ എന്നാണ് ചോദ്യം. ക്യൂവിൽ നിന്ന് ഡോക്ടറെ കാണാൻ എത്ര ദിവസം വേണ്ടിവരും? രോഗികളുടെ തീരാ ദുരിതം സർക്കാർ കാണുന്നില്ലേ? റിപ്പോർട്ടർ ലൈവാത്തോണിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രതിനിധികൾ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. വിവിധ ആശുപത്രി പരിസരങ്ങളിൽ നിന്നും T V Prasad, Arun Solomon, Praveen Purushothaman എന്നിവരാണ് നമുക്കൊപ്പം ചേരുന്നത്. വിവിധ ഇടങ്ങളിലെ ക്യൂകളാണ് ആദ്യം നമ്മൾ പ്രേക്ഷകരിലേക്ക് കാണിക്കുക. നെയ്യാറ്റിൻകര താലൂക്കിലെ സാധാരണക്കാരുടെ ഏക ആശ്രയമായ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി ഒ പി ടിക്കറ്റിൽ നിയന്ത്രണം വന്നതോടെ പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ ആളുകൾ ഒ പി എടുക്കാൻ വന്നു തുടങ്ങി. ഓർത്തോ വിഭാഗത്തിൽ ഒരു ദിവസം നൂറ് ടോക്കണാണ് വിതരണം ചെയ്യുന്നത്. ഇത്രയും രോഗികളെ നോക്കാൻ രണ്ട് ഡോക്ടർമാരും ഒഫ്താൽമോളജി വിഭാഗത്തിൽ രോഗികളെ നോക്കാൻ ഇന്ന് ഒരു ഡോക്ടർ പോലുമില്ല. ദിവസം ആയിരത്തിലധികം ആളുകളാണ് ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നത്. ആശുപത്രിയുടെ മുന്നിൽ നിന്നും അരുൺ സോളമൻ തയ്യാറാക്കിയ റിപ്പോർട്ട് നമുക്ക് ആദ്യമൊന്ന് കണ്ടുവരാം.
കേരളത്തിലെ മുന്നൂറിൽ പരം സർക്കാർ ആശുപത്രികളിൽ ഒ പി ടിക്കറ്റ് ഓൺലൈൻ സംവിധാനമാക്കിയിട്ട് മൂന്ന് വർഷം കഴിയുകയാണ്. കുടുംബാരോഗ്യം മുതൽ മെഡിക്കൽ ആശ് കോളേജ് ആശുപത്രികളിലടക്കം ഈ സംവിധാനം ഇപ്പോൾ പ്രവർത്തിച്ചു വരികയാണ്. അങ്ങനെയാണെങ്കിൽ പോലും ആശുപത്രികളിൽ പുലർച്ചെ തന്നെ ഈ ഓൺലൈൻ സംവിധാനത്തിനപ്പുറം ഒ പി ടിക്കറ്റ് എടുക്കാനായിട്ട് ധാരാളം പേരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോഴുള്ളത് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലാണ്. ഇവിടെ പുലർച്ചെ മുതൽ തന്നെ ധാരാളം ആൾക്കാർ ഒ പി ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ തന്നെ ചോദിക്കാം. ചേട്ടാ, എവിടെ നിന്ന് വരുന്നു?
വണ്ടന്നൂരിൽ നിന്ന്.
മണ്ടന്നൂരിൽ നിന്നാണ്. എപ്പോൾ തിരിച്ചു പുലർച്ചെ?
അത് അഞ്ച് പത്തായി തിരിച്ച്.
അഞ്ച് മണിക്ക് തിരിച്ചു. ഏത് ഒ പി എടുക്കാനാണ് വന്നേ?
ഇത് ഓർത്തോയും ഇ എൻ ടിയും.
രണ്ട് ഒ പി എടുക്കണം. ഇത് മുന്നേ ഇവിടെ കാണിച്ചിട്ടുണ്ടോ?
കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട്.
ഒ പി ഈ രാവിലെ വന്നില്ലെങ്കിൽ കിട്ടാത്ത ഒരു അവസ്ഥയുണ്ടോ?
കിട്ടും, ബുദ്ധിമുട്ടാണ്, വലിയ നമ്പർ വ്യത്യാസപ്പെടും വരും.
ഓർത്തോയ്ക്ക് ഒരു ദിവസം എത്ര ഒ പിയാണ് കിട്ടുന്നത് അതറിയോ?
അതറിയില്ല, അതില്ല.
ഇതിനു മുന്നേ എപ്പോഴെങ്കിലും കിട്ടാതെ നിരാശനായി മടങ്ങേണ്ടി വന്നിട്ടുണ്ടോ?
മടങ്ങിയിട്ടുണ്ട് മടങ്ങിയിട്ടുണ്ട് മടങ്ങിയിട്ടുണ്ട്.
മടങ്ങിയിട്ടുണ്ട്. ഏത് ഒ പി എടുക്കാനാണ് വന്നത് ഇവിടെ?
ഞാൻ ഈ കണ്ണിൻ്റെ
ഒഫ്താൽമോളജി ആണോ? ആ, ഇന്ന് ഒഫ്താൽമോളജി ഇപ്പോൾ ഇല്ലല്ലോ കേട്ടോ ഇവിടെ.
മെഡിക്കൽ ഡോക്ടറെ കാണിച്ചാൽ മതി. അവർ
ജനറൽ മെഡിസിൻ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. ആ, ഓക്കെ.
ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയാണ് മെഡിക്കൽ ഡോക്ടറെ കൊണ്ടുവന്ന് എഴുതി വാങ്ങിച്ചാൽ മതി. ഷുഗർ നോക്കിയിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എഴുതി വിടും. അപ്പോൾ ഡോക്ടറെ കാണിക്കാം, കണ്ണിൻ്റെ ഡോക്ടറെ.
എവിടെ നിന്ന് വരുന്നു കേട്ടോ?
ഞാൻ ഇവിടെ ഇവിടെ മഞ്ചള അടുത്ത് ഈ ബസ് സ്റ്റാൻഡിന്
എവിടെ നിന്നാണ് വരുന്ന സ്ഥലം?
എത്ര മണിക്ക് തിരിച്ചു? രാവിലെ എത്ര മണിക്ക് തിരിച്ചു അവിടെ നിന്ന്?
ഏ
രാവിലെ എത്ര മണിക്ക് തിരിച്ചു?
അഞ്ച് മണിയായി. അഞ്ച് അഞ്ചിന്
അഞ്ച് മണിക്ക് തിരിച്ചു അല്ലേ? സ്ഥിരമായി ഇവിടെ തന്നെയാണോ കാണിക്കുന്നത്?
ആ, ഇവിടെ തന്നെ.
അപ്പോൾ ഇങ്ങനെ പുലർച്ചെ വരുന്നു. ഓൺലൈൻ ബുക്കിംഗ് ഇല്ല, ബുക്കിംഗ് ചെയ്യാറില്ല.
ഇല്ല.
ഇവിടെ വന്ന് ഒ പി വന്ന് എടുക്കണം.
ആ, അത് തന്നെ.
നിലവിൽ ഇന്ന് ഈ ജനറൽ ആശുപത്രിയിൽ ഒപ്താൽമോളജി ഇല്ല. അങ്ങനെയാണെങ്കിൽ പോലും ജനറൽ മെഡിസിനിലൊക്കെ കാണിച്ചാണ് പലരും ഈ ഡോക്ടർമാരെ കണ്ട് ഇവിടെ നിന്ന് മടങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ പലരും ഈ ഇവിടെ വന്നതിന് ശേഷം ഈ കസേരകൾ എടുത്ത് സ്വമേധയാ ഇട്ടുകൊണ്ടാണ് അവർ ഇവിടെ വന്ന് ഇരുന്ന് ഈ പുലർച്ചെ മുതൽ തന്നെ ഇരുന്നു കൊണ്ടാണ് ഇവരെ ഈ ഒ പി എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ രണ്ട് സംവിധാനമാണ് ഇവിടെ നിലവിൽ ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നത്. പഴയ ഒ പിയും അതുപോലെ തന്നെ പുതിയ ഒ പി എടുക്കാനുമുള്ള രണ്ട് ക്യൂ ആണ് നമ്മൾ കാണുന്നത്. ഇവർ പുലർച്ചെ വന്നതുകൊണ്ട് തന്നെയാണ് അവരിവിടെ നിന്ന് കസേരയിട്ട്, എല്ലാവരും പ്രായാധിക്യമായ മനുഷ്യന്മാരാണ്, ഒരുപാട് നേരം നിൽക്കാൻ കഴിയാത്ത രോഗികളാണ് അവർ. അതുകൊണ്ട് തന്നെ ഈ കസേര ഇട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ചേട്ടാ, ഇപ്പോൾ എത്ര മണിക്ക് ഇവിടെ എത്തി രാവിലെ?
ഒരു അഞ്ചേകാലായപ്പോൾ എത്തി.
അഞ്ചേകാലായി. ഏത് ഒ പി കാണാനാണ് വന്നേ?
Skin O P
Skin O P. എത്ര ഒ പി ഉണ്ടെന്ന് അറിയുമോ അത്?
നൂറാണ്, അതിൽ അൻപത് ഓൺലൈനും അല്ലത് അല്ലാതെ ഇവിടുന്ന് ടോക്കൺ അനുസരിച്ച്.
അതായത് ഒരു ദിവസം നൂറ് ഒ പി ഉണ്ട്, അതിൽ അൻപത് ഒ പി ഓൺലൈനും അൻപത് ഒ പി ഇവിടെ വന്ന് നേരിട്ട് എടുക്കണം, നേരിട്ട് എടുക്കുക അല്ലേ?
അതെ,
എപ്പോഴെങ്കിലും ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ടോ ഇവിടെ?
ആ ഒരിക്കൽ വന്നിട്ടുണ്ട്.
ഈ എപ്പോഴെങ്കിലും ഈ കിട്ടാതെ വന്നിട്ടുണ്ടോ? ഒ പി ടിക്കറ്റ് കിട്ടാതെ മടങ്ങേണ്ടി വന്നിട്ടുണ്ടോ?
ആ ചില ദിവസങ്ങളിൽ ഡോക്ടർ കാണില്ല എന്നിവിടെ എഴുതി വെച്ചേക്കും, അപ്പോൾ വന്നിട്ട് പോകേണ്ടി വരും.
എത്ര ഡോക്ടർമാരാണ് സ്കിൻ ഒ പിക്കുള്ളത് നിലവിൽ?
ചിലപ്പോൾ രണ്ട് പേരുണ്ടാവും, ചിലപ്പോൾ ഒരാളേ ഉണ്ടാവാറ്.
അപ്പോൾ അത് തന്നെയാണ് നിലവിൽ പ്രധാനമായും സൂചിപ്പിക്കേണ്ടത്. സർക്കാർ ആശുപത്രികളിൽ പ്രധാനമായും ഒന്നോ രണ്ടോ ഡോക്ടർമാരാണ് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ട് ഇവിടെ ചികിത്സയ്ക്കായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഇപ്പോൾ ഓർത്തോ അടക്കമുള്ള ഒ പിക്ക് നൂറ് ഒ പി ടിക്കറ്റാണ് നിലവിലുള്ളത്. അതിൽ അൻപതെണ്ണം നിലവിൽ ഓൺലൈൻ വഴി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അൻപതെണ്ണം നേരിട്ടെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പുലർച്ചെ നാല് മണിക്കൊക്കെ അഞ്ച് മണിക്കൊക്കെയാണ് ഇവിടെ എന്നിട്ട് ഇവിടെ പലരും വീടുകളിൽ നിന്ന് യാത്ര തിരിച്ച് ഈ ആശുപത്രിയിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും സൂചിപ്പിക്കേണ്ടത് ഡോക്ടർമാരുടെ കുറവ് തന്നെയാണ്. അവരുടെ ഈ കുറവ് നികത്താത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ രോഗികൾക്ക് രാവിലെ പുലർച്ചെ മുതൽ തന്നെ വീട്ടിൽ വന്ന് തിരിച്ച് അവിടെ നിന്നും തിരിച്ച് ഇവിടെ ആശുപത്രിയിൽ വന്നിരിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഡോക്ടർമാരുടെ എണ്ണം കൂട്ടിയാൽ മാത്രമേ ഈ ഒരു വിഷയത്തിന് പ്രധാനമായും ഇത്തരത്തിലുള്ള വലിയൊരു ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് സർക്കാർ ആശുപത്രിയിൽ കടന്നു പോകുന്നത്. ഈ ഓൺലൈൻ സംവിധാനം വന്നതിന് ശേഷം ഇത്തരത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇത്തരത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് പുലർച്ചെ തന്നെ വീട്ടിൽ നിന്നും മട തിരിച്ച് ആശുപത്രിയിലേക്ക് എത്തേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഓക്കെ അരുൺ
വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
okay Arun Solomon നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ നിന്ന്. അരുൺ സോളമൻ, ടോക്കൺ കിട്ടാതെ ഏതെങ്കിലും രോഗികൾ മടങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഒഫ്താൽമോളജിക്കൊന്നും അവിടെ ഡോക്ടർമാരെ അപ്പോയിന്റ് ചെയ്തിട്ടില്ലേ? അതോ ഇന്നത്തെ ദിവസം ലഭ്യമല്ല എന്നുണ്ടോ? നൂറ് ടിക്കറ്റ് എടുത്താൽ രണ്ട് ഡോക്ടർമാരാണോ ഈ അസ്ഥിരോഗ വിദഗ്ധന്മാരായിട്ട് അവിടെ ഉള്ളത് ഇവരെ നോക്കാൻ?
അരുൺ, തീർച്ചയായിട്ടും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അനാസ്ഥയാണ് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ ഉള്ളത്. പ്രധാനമായും എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ദൃശ്യം കണ്ടാൽ അറിയാം, ഇവിടുത്തെ ബോർഡിൽ എഴുതിയിരിക്കുന്നത് ജനറൽ ആശുപത്രി നെയ്യാറ്റിൻകര തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് എന്നുള്ളതാണ്. ഇത് രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അന്ന് വി എസ് ശിവകുമാർ ആയിരുന്നു മന്ത്രി, നെയ്യാറ്റിൻകര എം എൽ എ ആയിരുന്നത് ആർ സെൽവരാജ് ആയിരുന്നു. ആ കാലഘട്ടത്തിലാണ് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയെ ജനറൽ ആശുപത്രിയായി ഉയർത്തിയത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴില് പിണറായി വിജയൻ്റെ ഒന്നാം സർക്കാരിൻ്റെ കാലത്താണ് ഇത് രണ്ടായിരത്തി പതിനേഴ് കൂടി ആർദ്രം പദ്ധതിയുടെ ഭാഗമായി വീണ്ടും നെയ്യാറ്റിൻകര ഈ ആശുപത്രിയെ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാക്കുകയും തുടർന്ന് ഈ പദവി നഷ്ടപ്പെടുകയും താലൂക്ക് ആശുപത്രിയായി മാറ്റുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ ഒരു ആരോഗ്യവകുപ്പിൻ്റെ നിലപാടെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഒരു ജനറൽ ആശുപത്രി മതി ഒരു ജില്ലയ്ക്ക് എന്നുള്ളതാണ്. നിലവിൽ പ്രധാനമായും K Ansalan M L A നിരവധി തവണ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രപ്പോസലുകൾ തയ്യാറാക്കി നൽകി എന്നുള്ള ഒരു വിവരം കൂടി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റാഫ് പാറ്റേൺ കൂട്ടണമെന്നുള്ളത് സ്ഥലം എം എൽ എക്ക് മുന്നിൽ നിരവധി ആൾക്കാർ പരാതി നൽകിയിരുന്നു പല ആവർത്തി. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ഇപ്പോഴും നീണ്ട ക്യൂ ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത് പുതിയ ഒ പി എടുക്കാൻ വേണ്ടി വന്നവരാണ്. ഒരു ദിവസം നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ രണ്ടായിരത്തിലോ മുകളിൽ ആൾക്കാരാണ് ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നത്. ഇതിൽ പ്രധാനമായും പറയേണ്ടുന്ന ഒരു കാര്യം, ഈ താലൂക്ക് ആശുപത്രിക്ക് വേണ്ട ഒരു സൗകര്യങ്ങൾ പോലും മതിയായ സ്റ്റാഫ് പാറ്റേൺ പോലും ഇവിടെ വിപുലമാക്കിയിട്ടില്ല എന്നുള്ള വലിയൊരു അനാസ്ഥയിലൂടെ കടന്നു പോകുന്നു.
അതായത് അ- അ- അരുൺ, എൻ്റെ ഒരു സംശയം, ഈ വന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ടോക്കൺ ഇന്ന് കൊടുക്കുമോ? ഈ ടോക്കൺ നിയന്ത്രണം ഇന്നു മുതലാണോ പ്രാബല്യത്തിൽ വരുന്നത്? അങ്ങനെയാണെങ്കിൽ അൻപത് ടോക്കൺ ആണോ ഒരു ഡോക്ടർക്ക്? അതാണോ തീരുമാനിച്ചിരിക്കുന്നത്?
അരുൺ, പ്രധാനമായും ഓരോ വിഭാഗത്തിനും പ്രത്യേക പ്രത്യേകമായിട്ടുള്ള ടോക്കൺ നിയന്ത്രണമുണ്ട്. ഇതിൽ ഓർത്തോ വിഭാഗത്തിനെ നോക്കുകയാണെങ്കിൽ നൂറ് ടോക്കണാണ് നൽകുക. ഈ നൂറ് ടോക്കൺ എന്ന് പറയുന്നത് അൻപത് ടോക്കൺ ഓൺലൈൻ വഴിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന എല്ലാ രോഗികൾക്കും മതിയായി ഈ ഡോക്ടർമാരെ കാണാനായിട്ടുള്ളൊരു സൗകര്യമില്ല. ഇതിൽ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം അരുൺ, ഈ ഓർത്തോ വിഭാഗത്തിൽ രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഈ നൂറ് രോഗികളെ കാണുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് ഡോക്ടർമാർ നൂറ് രോഗികളെ നോക്കുമ്പോൾ എത്രത്തോളം അവർക്ക് നല്ല രീതിയിൽ ഒരു പേഷ്യൻറ്റിനെ അല്ലെങ്കിൽ ഒരു രോഗിയെ അവരുടെ ചികിത്സ നൽകാനോ അവർക്ക് അവരുടെ നോക്കാനോ ഉള്ള ഒരു സംവിധാനമോ സമയമോ ഒരു ഡോക്ടറിന് കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആശുപത്രിയിൽ മതിയായിട്ടുള്ള ഡോക്ടർ സംവിധാനങ്ങളില്ല, നേഴ്സുമാരുടെ എണ്ണം കുറവുണ്ട്, ഡോക്ടർമാരുടെ എണ്ണം കുറവുണ്ട്, ഒപ്താൽമോളജി ഇന്നിവിടെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വലിയൊരു അനാസ്ഥയാണ്.
ഈ ഒ പി ടൈം എത്ര സമയം മുതൽ എത്ര സമയം വരെയാണ് അരുൺ?
നിലവിൽ അരുൺ, രാവിലെ എട്ട് മണിക്കാണ് ഒ പി പ്രവർത്തിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. അഞ്ചു മണിയോടുകൂടി ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ധാരാളം പേർ ഇവിടെ ക്യൂ ഉണ്ടായിരുന്നു. രാവിലെ പുലർച്ചെ തന്നെ ഇരുപതോളം പേര് നമ്മൾ വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നീണ്ട ക്യൂ ആണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ ആൾക്കാർ ഈ നെയ്യാറ്റിൻകര ആശുപത്രി എന്ന് പറയുമ്പോൾ തെക്കൻ അതിർത്തിയിലെ പ്രധാനപ്പെട്ട ഒരു താലൂക്ക് ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ കളിയിക്കവിള മുതൽ നമ്മുടെ പള്ളിച്ചൽ വരെയുള്ള നാട്ടുകാർ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലത്തെ പ്രധാനപ്പെട്ട ആശുപത്രിയാണ്.
ഓക്കെ,
ഇത് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ജനറൽ ആശുപത്രി തിരുവനന്തപുരത്തേക്ക് മാറുക. മെഡിക്കൽ കോളേജ് റെഫറൽ ആശുപത്രി ആയതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തെ രണ്ടായിരം മൂവായിരത്തോളം ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി, അവിടെ ഇന്ന് ഒപ്താൽമോളജി ഒ പി ഇല്ല എന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അരുൺ, ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റ് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലാണ്. പക്ഷേ ദിവസവും അൻപതോളം രോഗികളെ ചികിത്സിക്കാൻ കഴിയും. പക്ഷേ നെഫ്രോളജിസ്റ്റ് ഇല്ല എന്നുള്ളൊരു വലിയ അനാസ്ഥയിലൂടെ ഈ ആശുപത്രി കടന്നു പോകുന്നു എന്നുള്ളത് നേരത്തെ റിപ്പോർട്ട് ചെയ്തു.
അതാണ് അ- അടുത്ത തമാശ, ഈ അ- അരുൺ സോളമൻ നോക്കൂ, നമ്മൾ ആലപ്പുഴയിലെ കടപ്പുറത്തെ ആശുപത്രിയുടെ വിഷയം ചർച്ച ചെയ്തതേ ഉള്ളൂ.
കഴിഞ്ഞ ഒരു മാസം മുന്നേ നവംബർ മാസം നമ്മൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്. ഇവിടുത്തെ ഓപ്പറേഷൻ തിയേറ്റർ ചോ
അവിടെ സ്കാനിംഗ് മെഷീനുണ്ട്, റേഡിയോളജിസ്റ്റ് ഇല്ല. ഏറ്റവും വലിയ ഡയാലിസിസ് സെന്റർ തിരുവനന്തപുരത്ത് ആ, നെയ്യാറ്റിൻകര ആശുപത്രിയിലുണ്ട്, പക്ഷേ നെഫ്രോളജിസ്റ്റ് ഇല്ല. നിങ്ങൾ ആനയെ വാങ്ങും ആനപ്പാപ്പാനെ വാങ്ങൂല എന്ന അവസ്ഥയാണ് നമ്മുടെ ആരോഗ്യ വകുപ്പിനുള്ളത്. ഇതൊക്കെ ശ്രദ്ധിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് എവിടെ നേരം എന്നൊരു ചോദ്യം കൂടി ചോദിച്ചാൽ നമുക്കവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇപ്പോൾ കാണുന്ന ഈ തിരക്കും ഈ ടോക്കൺ നിയന്ത്രണവും കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമല്ല എന്നുള്ളതാണ് സർക്കാർ മനസ്സിലാക്കേണ്ടത്. രോഗികളുടെ എണ്ണം പെരുകുന്നു. ആ എണ്ണം പെരുകുന്നതനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യ വികസനമുണ്ടാവണം. ഡോക്ടർമാരുടെ എണ്ണത്തിൽ സ്റ്റാഫ് ഫിക്സേഷനിലടക്കം തീരുമാനമുണ്ടാവുകയും വേണം. നമുക്കിപ്പം തിരുവനന്തപുരം, thank you Arun.